ഹായ് ഓൾ, ഇന്ന് ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു chutney യുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ദോശയോ ഇഡ്ഡലിയോ അതുപോലെ തന്നെ വടയൊന്നും തീരുന്നത് അറിയൂല ഈ ഒരൊറ്റ സാധനം ഉണ്ടെങ്കിൽ. ഇവിടെ ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തത്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, മല്ലിയില ഒരു കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പത്തല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി അരക്കഷ്ണം മതി കേട്ടോ. ഉള്ളി നല്ലോണം ആഡ് ചെയ്യണ്ട. അപ്പോൾ ഉള്ളിൻ്റെ ഫ്ലേവർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ chutney ക്ക് മധുരം കൂടും കേട്ടോ. അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളക് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. എരിവ് കുറച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എരിവ് കൂട്ടണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളകൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അത് തണിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ജ്യൂസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാനുണ്ട്. ഇത് പേസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് chutney ൻ്റെ മിക്സിങ് അറിയാലോ. ഇതിലേക്ക് വറ്റൽമുളക് ഇടണമെങ്കിൽ ഇടാം. ഞാനിവിടെ വറ്റൽമുളക് ഇട്ടിട്ടില്ല. ഇവിടെ കറി ലീവ്സ് മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇത് chutney യും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു അടിപൊളി chutney യാണ്. പെട്ടെന്ന് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chutney യാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chutney ൻ്റെ റെസിപ്പിയാണ്. അധികം എഫേർട്ടൊന്നുമില്ല. ഇതുണ്ടെങ്കിൽ തന്നെ ദോശമാവും അതുപോലെ തന്നെ ഇഡ്ഡലി ബാറ്ററൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. ഈ ഒരൊറ്റ സാധനം മതി, വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
Thank you for watching my video.